ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പപ്പായ മരമാണ്. എല്ലാവരും വീട്ടിൽ ഒരു പപ്പായ മരമെങ്കിലും നട്ടുവളർത്തേണ്ടത് അത്യാവശ്യമാണ്. പോഷക സമൃദ്ധമായ ഈ ഫലവൃക്ഷത്തെ ആരും തന്നെ അവഗണിക്കരുത്. ഒരു പപ്പായ മരമുണ്ടെങ്കിൽ ഉപ്പേരി വറുക്കുവാൻ ഒന്നുമില്ലെങ്കിൽ വേഗം പോയി ഒന്ന് പറിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതിൽ ഒന്ന് പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹായ്, നല്ല അടിപൊളി.
നമ്മുടെ നാട്ടിലൊക്കെ പപ്പായ മരം ഇപ്പോൾ വളരെ അപൂർവമായേ കാണാറുള്ളൂ. എന്താണ് എന്ന് വെച്ചാൽ മുള്ളൻ പന്നികളൊക്കെ ഇത് മുളയിലേ തിന്നു നശിപ്പിക്കുന്നു. അതുകൊണ്ട് പപ്പായ മരം നട്ട് ഈ ജീവികളൊക്കെ നശിപ്പിക്കാതെ സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്. പഴയ സാരിയോ നെറ്റോ വെച്ച് സംരക്ഷണം കൊടുത്താൽ മതിയാകും. പ്രത്യേക പരിചരണമോ വളപ്രയോഗമോ ഒന്നുമില്ലാതെ തന്നെ ഇത് വളർന്നുകൊള്ളും. മുമ്പൊക്കെ പപ്പായ മരങ്ങൾക്ക് കീടബാധയേ ഉണ്ടാകാറില്ല. ഇപ്പോൾ പലതരത്തിലുള്ള കീടബാധകളും പപ്പായ ചെടിയെ ബാധിക്കുന്നുണ്ട്. ഇതിന് ആഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ജൈവ കീടനാശിനി തളിച്ചാൽ മതിയാകും.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
പുതിയ വീഡിയോ
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.